നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് മട്ടന്നൂരിൽ തലശ്ശേരി റോഡിലുള്ള TV Karthyani അമ്മയുടെ വീട്ടിലാണ്. ഒരു സുകൃത ജീവിതമാണ് നമ്മുടെ കാർത്യായനി അമ്മയുടെ. 70-ാം വാർഷികം ആഘോഷിച്ച മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഇതുവരെയുള്ള പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം ഈ വരുന്ന ഡിസംബർ 27 നടക്കുകയാണ്. അപ്പോൾ അതിലെ പബ്ലിസിറ്റി കമ്മിറ്റിയുടെ ഒരാളെന്ന നിലക്ക് ചുമതലയിലുണ്ട്. അതിൻ്റെ ഭാഗമായി പല പരസ്യങ്ങളും എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് അമ്മയുടെ മകൻ മണി എന്നെ വിളിക്കുന്നത്. അമ്മ ആ സ്കൂളിലെ ആദ്യത്തെ ബാച്ചിലെ ഒരു വിദ്യാർത്ഥിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അതേതാണ് വർഷമെന്ന് അമ്മയോട് തന്നെ ചോദിക്കാം.
1954 june 22-നാണ് ഇവിടെ ഹൈസ്കൂള് തുടങ്ങിയത്.
തറക്കല്ലിട്ടത്?
അല്ല, തറക്കല്ലിട്ടന്നായിരുന്നല്ല, ഇവിടെ തുടങ്ങിയത് ഒരു പീടിയേന്റെ മേലെ.
തറക്കലല്ല, തുടങ്ങിയത് മട്ടന്നൂരിലെ ഒരു കടയുടെ മേല.
ആ, കടേന്റെ മേലെ 4 ക്ലാസ്.
4 ക്ലാസ്.
ആ, ഫോർത്തും ഫിഫ്ത്തും സിക്സ്ത്തും ഫസ്റ്റും സെക്കൻഡും ഫോർത്തും ഫിഫ്ത്തും, അങ്ങനെ 4 ക്ലാസ്സാണ്.
ആ,
ഫസ്റ്റും സെക്കൻഡ് തേർഡ് ഫോർത്ത് തുടങ്ങിയത് 4 ക്ലാസ്.
അതുവരെ കാർത്യായനി അമ്മ പഠിച്ചത്
അതുവരെ പഠിച്ചത് BHE school,
board elementary മട്ടന്നൂരിലെ ഇന്നത്തെ വൃന്ദ ഹോട്ടലിന്റെ അവിടെ ഇല്ലേ?
ആ board higher elementary school. ആ, ESLC പാസ്സായിട്ട് അവിടുന്ന് ഇവിടെ ഒരു കൊല്ലം നിന്ന്, ഇവിടെ ഹൈസ്കൂൾ ഇല്ലല്ലോ.
ആ, ഇല്ലല്ലോ.
പിന്നെ ഹൈസ്കൂൾ വന്നതിന് ശേഷം 54.
അതെ, അക്കാലങ്ങളിൽ കൂത്തുറമ്പായിരുന്നു ഹൈസ്കൂളിലായിരുന്നത്.
ആ, കൂത്തുപറമ്പ്, കൂടാളി.
നമ്മളെ എളമ്പാറയിലെ RK Pankajakshan master Koothuparamba വരെ നടന്നു പോയിട്ടാണ് അന്ന് പഠിച്ചെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, അവരിൽ അതെ അതെ, കൂത്തുപറമ്പിലും കൂടാളിയും പോന്ന ചോദിച്ചു.
ആ
ഏട്ടനോട് പറഞ്ഞ ഏട്ടൻ പറഞ്ഞു വേണ്ട, ഇവിടെ ഹൈസ്കൂൾ വന്നെങ്കിൽ എന്നെ ഞാൻ ചേർക്കും.
ആ
അപ്പോൾ ഹൈസ്കൂൾ 1954 june 22-ന് ഇവിടെ തുറക്കുന്നു എന്ന് പറഞ്ഞു.
ആ
അന്നേരം ഏട്ടൻ പറഞ്ഞു പോന്നോ, ഞാൻ പറഞ്ഞു. അപ്പോൾ അവിടെ പോയിട്ട് ഈ ESLCൻ്റെ ഇതെല്ലാം വാങ്ങി അങ്ങ് പോയി ചേർന്ന് ഹൈസ്കൂളിൽ.
ഹൈസ്കൂളിൽ ചേർന്ന്
ഫസ്റ്റിൽ അന്ന് തന്നെ തുറക്കുന്ന അന്ന് തന്നെ ഞാൻ ആ 22 june 22-ന് തന്നെ ഞാൻ ചേർന്ന്.
തുറക്കുന്ന അന്ന് തന്നെ നിങ്ങൾ
അന്ന് കുറച്ച് കുട്ടികളല്ലേ
54 1954 june 22.
ആ തുടങ്ങിയത്.
പിന്നീട് ഇപ്പോഴുള്ള സ്കൂള്
ഇപ്പോഴും സ്കൂൾ ആദ്യം തെറ്റി ഇവിടുന്ന് പിന്നെ കുറച്ച് മാസം എനിക്ക് ഓർമ്മയില്ല, ഷെഡ് കെട്ടിയിട്ട് 7 ക്ലാസ്സാ മറ്റേ അങ്ങ് തുടങ്ങി.
ആ ഇപ്പോഴുള്ള സ്കൂളിന്റെ സ്ഥലത്ത് തുടങ്ങി.
ആ, ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഫോർത്ത്, അത് 3 ക്ലാസ് ഓരോന്നേ ഉള്ളൂ, ABC മാത്രം.
ആ ആ
മറ്റേ ഫോർത്ത് രണ്ടുണ്ടേ ഉള്ളൂ, AB.
ആ
പിന്നെ ഫിഫ്ത്ത് പിറ്റത്തെ കൊല്ലം തുറക്കുന്നു, പിറ്റേന്ന് തുറക്കുന്നതിന് ക്ലാസ് കൂടും.
തുറക്കുന്നു. ആ ക്ലാസ് കൂടിക്കൊണ്ടുവന്ന് അങ്ങനെ കൂടി വന്നു.
അങ്ങനെ ഫിഫ്ത്ത് കഴിഞ്ഞ് സിക്സ്ത്തിന് അങ്ങനെ തന്നെ തുറക്കുന്നതിനല്ലേ.
അപ്പോ അന്ന് അവിടെ തറക്കല്ലിടുമ്പോ
ആ, തറക്കല്ലിട് 54 55-നറിയാം, എനിക്കത് ഡേറ്റൊന്നും ഓർമ്മയില്ല.
ആ അതെ, അപ്പൊ അന്ന് പ്രാർത്ഥന ചൊല്ലിയത്
ആ, തറക്കല്ലിടുമ്പോ ആ ഞാനും ഒരു ലക്ഷ്മി ഉണ്ടായിരുന്നു, KK Lakshmi.
ആ
നമ്മൾ രണ്ടാള് ചാവശ്ശേരിയായിട്ടാണ് അവള്.
അത് ശരി. ആ അപ്പൊ അന്ന് തൊട്ടുള്ള പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു മെഗാ സംഗമമാണ് നടക്കുന്നത്. അപ്പം അന്നത്തെ പ്രാർത്ഥന ഓർമ്മയുണ്ടാവുമല്ലോ.
ആ നമ്മൾ ആ അന്ന് മക്കളൊന്നും വലിയ ഓർമ്മയുണ്ട്.
ഒരു രണ്ടുപേരി നല്ല ഒച്ചത്തിൽ പാടാം, നമ്മളെ കേൾക്കുന്ന കാണുന്നവർക്ക് നല്ല ഒച്ചത്തിൽ.
ഒറ്റയ്ക്ക് ഇപ്പം മുമ്പത്തെ പോലെ പാടാനും കഴിയില്ല ഇപ്പൊ.
എങ്കിലും സാരമില്ല, പ്രായം അതൊന്നും നോക്കണ്ട, പ്രായമില്ല, മനസ്സാന്ന് നമ്മളെ കീഴടക്കുന്നത്.
അന്ന് പിന്നെ ഭയങ്കര ഇപ്പം അതെ, പക്ഷേങ്കിൽ ഇല്ല, പക്ഷേങ്കിൽ
ശരീരം കീഴടക്കി, മനസ്സ് കീഴടക്കുന്നില്ല നമ്മളെ പ്രായത്തിൽ. ആ ശരീരം നമ്മളെ കീഴടക്കുന്നത്, അതുകൊണ്ട് അതൊന്നും നോക്കണ്ട. മനസ്സ് ക്ലിയറാണ്, പഴയ കുട്ടിയാണ്, പൂർവ്വ വിദ്യാർത്ഥിയാണ്.
ചൊല്ലാൻ പക്ഷേങ്കിൽ ചൊല്ലാൻ കഴിയില്ല.
സ്കൂളിലെത്തുമ്പോൾ നിങ്ങളും പൂർവ്വ വിദ്യാർത്ഥിയാണ്.
അതെ.
അപ്പോൾ അത് രണ്ടു വരി.
അമ്മേ കൈരളി തൊഴുന്നു ഞാനാനന്ദ സ്വരൂപിണി വെൽക, പാരിന്നാനന്ദ കാതലേ വെൽക. അമ്മേ കൈരളി തൊഴുന്നു ഞാൻ ആനന്ദ സ്വരൂപിണി വെൽക, പാരിന്നാനന്ദ കാതലേ വെൽക. എങ്ങും പച്ച പിടിച്ചോര കാടും കൊച്ചുതോടും പുഴകളും ചാലും സ്വച്ഛ നിർമ്മല ചന്ദ്രിക എങ്ങും പരന്നിടും നാടേ, പാരിന്നാനന്ദ കാതലേ വെൽക. അമ്മേ കൈരളി തൊഴുന്നു ഞാനാനന്ദ സ്വരൂപിണി വെൽക, പാരിന്നാനന്ദ കാതലേ വെൽക. രാഗം പാടി പറക്കും കിളികൾ പാട്ടുപാടി ഒഴുകും പുഴകൾ, മന്ദം മന്ദമായി നെൽത്തൈകളാടിക്കുണുങ്ങിടും നാടേ, പാരിന്നാനന്ദ കാതലേ വെൽക. അമ്മേ കൈരളി തൊഴുന്നു ഞാനാനന്ദ സ്വരൂപിണി വെൽക, പാരിന്നാനന്ദ കാതലേ വെൽക.
അപ്പൊ എന്തായാലും 70 വർഷം മുമ്പുള്ള അന്ന് പാടിയ, അന്ന് 15 വയസ്സ് 14 വയസ്സ് ആ കാര്യത്തിലേക്ക് 8ാം ക്ലാസ് ആ സമയത്താണല്ലോ.
അമ്മേ,
അപ്പം 70 വർഷം മുമ്പിലെ ആ പാട്ട്, അന്ന് പാടിയ പ്രാർത്ഥനാ ഗീതം ഇന്നും ഓർമ്മിച്ച് വെക്കുന്ന ഒരു സുഹൃതം തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. അത്രയും മനോഹരമായിട്ട് അത് മുഴുവൻ പാടുകയും ചെയ്തു. അപ്പൊ അന്നുണ്ടായിരുന്ന അധ്യാപകരെല്ലാം ആരിലായിരുന്നു ഓർമ്മയുണ്ടോ?
ഇത് ഹൈസ്കൂളിലാ.
ഹൈസ്കൂളിൽ
ഒന്ന് ബാലമാഷ്, ബാലകൃഷ്ണ മാഷ്, ആ മാഷ്,
ബാലകൃഷ്ണൻ മാഷ്, നമ്മളെ ഹെഡ്മാഷായിരുന്ന, ദീർഘകാലം ഹെഡ്മാഷായിരുന്ന, സ്കൂളിന്റെ നാടിയായിരുന്ന ബാലകൃഷ്ണൻ മാഷ്, രോഹിണി ടീച്ചർ.
ആ ഒന്ന് രോഹിണി ടീച്ചറ്, പിന്നെ ഒരു ഗംഗാധരൻ മാഷുണ്ടായിരുന്നു, പിന്നെ
രോഹിണി ടീച്ചർ കുറേ കാലം നമ്മളെ വാഴന്തോട് ചൂളയുടെ
അവിടെയാണ്.
നാണുവേട്ടന്റെ ഭാനുവേട്ടന്റെ വീട്ടിൽ താമസിച്ചിരുന്നു.
നമ്മൾ ഒരുമിച്ചാണ് പോവുക.
അതെ അതെ അതെ.
ഞാനിവിടുന്ന് സ്കൂളിൽ നടന്ന് വരുമ്പോൾക്ക് പ്രകാശിന്റെ മുക്കിലെത്തുമ്പോൾക്ക് ടീച്ചർ വരുന്നുണ്ട്.
രോഹിണി ടീച്ചർ, രോഹിണി ടീച്ചർ നമ്മളെ വേർപിരിഞ്ഞു.
നമ്മൾ ഒരുമിച്ചാണ്. നമ്മളെല്ലാം ഒരുമിച്ച്.
കുറേ അധ്യാപകരും ബാലകൃഷ്ണൻ മാഷും രോഹിണി ടീച്ചറും പിരിഞ്ഞു പോയി.
പിന്നെ അവര് 5 മാഷ്മാര്, ഒരു രാജൻ മാഷ്, പിന്നെ ആരേനു വാസു മാഷ്, പിന്നെ ശങ്കരൻ മാഷ്, ഇവിടെ പെരിഞ്ചേരിയ.
ശങ്കരൻ മാഷ്, പെരിഞ്ചേരി ശങ്കരൻ മാഷ് മലയാളത്തിന്റെ.
മറ്റേത് വാസു മാഷ് എല്ലാം എടുക്കും.
അവരെല്ലാം നമ്മ വിട്ടു പിരിഞ്ഞു പോയി. എല്ലാവർക്കും ഈ അവസരത്തിൽ പ്രണാമം അർപ്പിക്കുക എന്നല്ലാതെ.
എല്ലാവരും ഇല്ല. എല്ലാവരും ഇല്ലല്ലോ ഇപ്പൊ ആരും ഇല്ലേ.
അപ്പം എന്തായാലും ഈ 20
പിന്നെ ഒരു കേശവ മാഷും ഉണ്ടായിരുന്നു ഇവിടുത്തെ നമ്പീശൻ.
നമ്പീശൻ മാഷ്, നമ്പീശൻ മാഷ് അന്നേ ഉണ്ടായിരുന്നു.
വെറും കേശവ മാഷാ.
ഉണ്ട് ഉണ്ട്.
ഒരു ഇംഗ്ലീഷ് എടുക്കുന്നുണ്ട്
ഇപ്പൊ അടുത്ത കാലത്ത് അന്ന് നമ്മളെ വിട്ടു പിരിഞ്ഞേ. അതെ, ഇംഗ്ലീഷും.
സോഷ്യലും ഇംഗ്ലീഷും
അപ്പൊ 27-ാം തീയതി അറിയാലോ മെഗാ സംഗമം നടക്കുന്നേ, അതിലെന്തായാലും വരുമല്ലോ.
എൻ്റെ അമ്മേ, എൻ്റെ അമ്മേ, ഇനി അങ്ങോട്ടൊന്നും വരാൻ ഹൈസ്കൂളാ.
അപ്പൊ പണ്ട് നിങ്ങളുടെ തറവാട് തന്നെയാണ് ഈ വീട്.
ഇതന്നെ തറവാട്.
അപ്പൊ കല്യാണം കഴിച്ചതോ?
പക്ഷെ ഇപ്പൊ എല്ലാം ഇവിടെ തന്നെ, എല്ലാം ഇവിടെ തന്നെ.
അതെ അതെ. അന്ന് കല്യാണം അതെങ്ങനെയാണ് കല്യാണം കഴിഞ്ഞത്?
ഇതിപ്പോ എല്ലാം പൊളിച്ചിട്ട്
അന്നേരം അവർ ഭർത്താവിന്റെ വീട് എവിടെയാ?
ഇവിടെ ആമ്പിലാട്ട്.
ആമ്പിലാട്ട്. ഭർത്താവ് നാരായണൻ നല്ലൊരു കലാകാരനായിരുന്നു.
നമ്മെല്ലാം അപ്പൊ ജനതാ ബേക്കറി.
നല്ല ബേക്കറി, മട്ടന്നൂരിലെ അന്നത്തെ ജനതാ ബേക്കറി. എൻ്റെ എല്ലാം കുട്ടിക്കാലത്ത് ഒരു ഹാസ്യ നടനായിരുന്നു.
ആദ്യമുള്ള ബേക്കറി അതല്ല. അതെ.
ഞങ്ങൾ കുട്ടിയിലെ SP Pillai എന്നാ വിളിക്കുക.
ആ
എന്റെ അച്ഛനുമായിട്ട് നല്ല ബന്ധമുള്ളൊരു ആളായിരുന്നു. നമ്മൾ അത് 70-ലെല്ലാം ശിവരാത്രി ദിവസം അവരെ പരിപാടി, ഹാസ്യ പരിപാടി കാണാൻ അമ്മയുടെ കൂടെ ഉറക്കം കഴിഞ്ഞിട്ട് പോയതെല്ലാം ഞാൻ ഓർമ്മിക്കുന്നുണ്ട്.
അതെ.
അപ്പം എല്ലാവരും
എല്ലാരും അങ്ങനെ.
പിന്നെ ഒരു സഹോദരൻ, മൂത്ത സഹോദരനല്ലേ പ്രകാശ് ടൂറുണ്ടായിരുന്നേ.
ഏട്ടെ.
മട്ടന്നൂരിലെ അക്കാലത്തെ നമുക്ക് പെന്നോ പുസ്തകമോ പെൻസിലോ സ്ലേറ്റോ വേണമെങ്കിൽ ആ കടയായിരുന്നു അന്നത്തെ മട്ടന്നൂർ ജംഗ്ഷനിലെ പ്രകാശ് ടൂർ,
അതെ, അവിടെയേ ഉള്ളൂ. കോളേജ് പുസ്തകം അവിടെയല്ലേ ഉള്ളൂ.
കോളേജ് പുസ്തകം. അപ്പം
പിന്നെയല്ലേ എല്ലാവിടെയും പറഞ്ഞത്.
ഇത്തരത്തിലുള്ള അനുഭവങ്ങളെല്ലാം നമ്മുടെ അച്ഛനുണ്ടല്ലോ അല്ലേ?
പിന്നെ അച്ഛനും ഉണ്ടല്ലോ, അന്നേരം അച്ഛനും ഇല്ല.
അച്ഛൻ്റെ പേരെന്ന്?
കൊക്കൂറ കണ്ണോത്ത് ഗോപാലൻ നമ്പ്യാർ, അമ്മ ദേവകി, തെക്കും വീട്ടിൽ ദേവകിയമ്മ.
അമ്മയോ? തെക്കൻ വീട്ടിലെ ദേവകിയമ്മ. അപ്പൊ നമ്മളെ സ്കൂളിന്റെ
മറ്റേത് കൊക്കൂറ കണ്ണോത്ത് മാവില ഗോപാലൻ നമ്പ്യാർ.
27-ന് നടക്കുന്ന നമ്മുടെ മെഗാ സംഗമത്തിന്റെ ഒരു പബ്ലിസിറ്റി എന്ന നിലയിൽ നിങ്ങളെ കാണാൻ വന്നതും നിങ്ങളുടെ വാക്കുകളും ആ പ്രാർത്ഥനാ ഗീതം കേട്ടതെല്ലാം വളരെ സന്തോഷമുണ്ട്.
27-ാം തീയതി ഞാനുണ്ടാവും കൂടെ, എല്ലാവരും വരണം.
കാർത്തിയാനി അമ്മയുടെ ആറാമത്തെ മകനാണ് മണി, നമ്മുടെ സുഹൃത്താണ്. മണിയാണ് എന്നോട് ഇങ്ങനെ അമ്മ അന്ന് പ്രാർത്ഥന ചൊല്ലിയതും എല്ലാം വിളിച്ചു പറയുന്നത്. അപ്പം അത് മുഖാന്തരമാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. മണിക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, മണിയും അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയല്ലേ?
അതെ.
അപ്പൊ അത് കൂടെയുള്ള സുഹൃത്തുക്കളോട്
നമ്മൾ 84 ആ കാലഘട്ടത്തിലാണ് നമ്മൾ സ്കൂളിൽ ചേർന്നത്.
പറഞ്ഞു. അപ്പം
രോഹിണി ടീച്ചർ അമ്മേനെയും പഠിപ്പിച്ചതിനെ അമ്മേൻ്റെ മക്കളെല്ലാം പഠിപ്പിച്ച.
പഠിപ്പിച്ചിട്ടുണ്ട് ആ രോഹിണി ടീച്ചർ.
ഞാൻ നമ്മൾ സ്കൂളിൽ ചേരുമ്പോൾ തന്നെ നമ്മൾ അവിടെ ചേരുമ്പോൾ ജോൺ ടീച്ചറാണ് ഉള്ളത്.
അതേപോലെ ബാലകൃഷ്ണ മാഷും. അതെ.
അമ്മയും വിജയൻ ടീച്ചറെല്ലാം ഒന്നിച്ച് പഠിച്ചതാണ് ഇവിടെ. പൂർവ്വ വിദ്യാർത്ഥികളുടെ മെഗാസംഗമത്തിൽ 27-ാം തീയതി ഞാനുണ്ടാവും. എല്ലാവരും അവിടെ ഉണ്ടാവണം. എല്ലാവിധ ആശംസകളും.